അസ്മാൻസ് വെൽഫെയർ അസോസിയേഷൻ എരിയാലിന്റെ ആഭിമുഖ്യത്തിൽ റമളാൻ റിലീഫ് കിറ്റ് വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും ഡയാലിസിസ് സെന്ററിലേക്കുള്ള ധനസഹായ വിതരണവും പ്രവാസി മെമ്പർമാരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. ഒരു കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Eriyal നാടിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാരുണ്യ, ചാരിറ്റി മേഖലകളിൽ കഴിഞ്ഞ 28 വർഷമായി ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അസ്മാൻസ് വെൽഫെയർ അസോസിയേഷൻ എരിയാൽ ഒരു കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി പാവപ്പെട്ട കുടുംബങ്ങൾക്ക് റമളാൻ റിലീഫ് കിറ്റ് വിതരണവും നാല് പേർക്ക് ചികിത്സാ ധനസഹായവും സൗജന്യ ഡയാലിസിസ് സേവനവും നടത്തുന്ന ഡയാലിസിസ് സെന്ററിലേക്കുള്ള ധനസഹായവും അസ്മാൻസിന്റെ പ്രവാസി മെമ്പർമാരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. പാലത്തിൽ പള്ളി ഇമാം അബൂബക്കർ സിദ്ദിഖ് അഹ്സനിയുടെ പ്രാർത്ഥനയോടെയാണ് റമദാൻ കിറ്റ് വിതരണം ആരംഭിച്ചത്. അസ്മാൻസ് കമ്മിറ്റി അംഗം അബ്ദു ഡൈസി അധ്യക്ഷത വഹിച്ചു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ അസ്മാൻസ് കമ്മിറ്റി അംഗങ്ങളായ ആഷിഫ് ഇക്ബാൽ, ജലീൽ ഇൻഷ, നവാസ് എരിയാൽ എന്നിവരെ റമദാൻ കിറ്റ് ഏൽപ്പിച്ചുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ നമുക്കൊക്കെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ റംസാൻ വരണം. 11 മാസവും നമ്മളൊന്നും ചെയ്യില്ല ചില സംഘടനകൾ. അവസാനം റംസാൻ വന്നാൽ മാത്രമേ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ച് ഓർക്കുകയുള്ളൂ. അസ്മാൻസ് അങ്ങനെയല്ല. 12 മാസവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സംഘടനകളുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. ആ കൂട്ടത്തിൽ അസ്മാൻസും ഉണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ സേവനം നടത്തുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് നൽകുന്ന അസ്മാൻസ് എരിയാലിന്റെ ധനസഹായം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ അസ്മാൻസ് ഉപദേശക സമിതി അംഗങ്ങളായ ജലാൽ പോസ്റ്റ്, ഇക്ബാൽ എ കെ എന്നിവർക്ക് കൈമാറി. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന നാല് പാവപ്പെട്ട രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ അസ്മാൻസ് കമ്മിറ്റി അംഗം ഹാരിസ് ചേരങ്കൈ, ഉസ്മാൻ ഗോവ എന്നിവർക്ക് കൈമാറി. അസ്മാൻസിന്റെ പ്രവാസി മെമ്പർമാരായ ഇക്ബാൽ എരിയാൽ, സിദ്ദിഖ് ഇൻഷ, ഷംസു എരിയാൽ, നസീർ സിദ്ധക്കട്ട, ജലീൽ കൊച്ചി, ഉസ്മാൻ ഗോവ എന്നിവർക്കുള്ള അസ്മാൻസിന്റെ സ്നേഹോപഹാരം ചടങ്ങിൽ വെച്ച് കൈമാറി. പരിപാടിയിൽ മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ ചേരങ്കൈ, ഐഎൻഎൽ ജില്ലാ സെക്രട്ടറി അസീസ് കടപ്പുറം, കോൺഗ്രസ് Kasaragod block vice president Hanif Cherankai, CPIM Mogral Puthur local committee അംഗം സിറാജ് കെ കെ പുറം, മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Nisar Kulangara, GCC KMCC Eriyal മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ എരിയാൽ, ചേരങ്കൈ ജമാഅത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സലാം ചേരങ്കൈ, അബൂബക്കർ സിദ്ദിഖ് അഹ്സനി, അസ്മാൻസിന്റെ ഉപദേശക സമിതി അംഗങ്ങളായ കെ ബി അബൂബക്കർ, ഷാഫി സിദ്ദിഖട്ട, അഷ്റഫ് അലി ചേരങ്കൈ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
ചടങ്ങിൽ ജാഫർ അക്കര, എ പി ജാഫർ, ഷംസു Moscow, Salam baby camp, Iqbal famous, A K Faisal, Khader post, Ameer Eriyal, Mehmood Eriyal, Habib Eriyal, Muhammad Ali Eriyal, Abucha, Abdurahman Kel, Mustafa model, Zakir Hussain, Rafeeq Kamaliya, Sharif Eriyal, Jafar Eriyal, Ashraf Eriyal, Riyas Eriyal, Beeran Akkara, Naushad P S, Zainuddin Akkara എന്നിവർ സംബന്ധിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇഫ്താർ കിറ്റുകൾ നൽകി. റാഫി എരിയാൽ സ്വാഗതവും അബു നവാസ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.